CHESSിൽ ടോട്ടൽ 64 സ്ക്വയേഴ്സ് ഉണ്ട്. അതിൽ 32 white square, 32 black squares. Chess board set ചെയ്യുമ്പോൾ റൈറ്റ് സൈഡ് വൈറ്റ് സ്ക്വയർ ആണോ എന്ന് വെരിഫൈ ചെയ്യുക. അതിൻ്റെ സൈഡിൽ 1 to 8 rows, A to H columns അങ്ങനെയാണ് വരുന്നത്. ഈ ഒരു സ്ക്വയറിനെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത് A1 എന്നുള്ളതാണ്. അതായത് A B C D E F G H columns ഉണ്ട്. അതിലെ എ കോളത്തിലെ ഫസ്റ്റ് റോനെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത് A1, രണ്ടാമത്തെ നമ്മൾ B1 C1 അതുപോലെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്. നമ്മൾക്ക് ആദ്യം ബോർഡിനെ പറ്റി പഠിക്കാം. ബോർഡിൻ്റെ എല്ലാ ഓരോ സ്ക്വയറിനും അഡ്രസ്സ് ഉണ്ട് അല്ലേ? 64 സ്ക്വയേഴ്സിനും അഡ്രസ്സ് ഉണ്ട്. CHESS എന്നുള്ളത് മൈൻഡിനുള്ള ഒരു എക്സസൈസാണ് അല്ലേ? മൈൻഡിൻ്റെ ഒരു ജിംനേഷ്യമായിട്ടാണ് CHESSിനെ വിളിക്കുന്നത്. ഏത് ഏജ് ഗ്രൂപ്പിനും തമ്മിൽ തമ്മിൽ കളിക്കാം അല്ലേ? കുട്ടികൾക്ക് പേരൻസായിട്ട് കളിക്കാം, ഗ്രാൻഡ് പാരൻസായിട്ട് കളിക്കാം, അതിനൊന്നും ലിമിറ്റില്ല. വൈറ്റ് കിങ് ബ്ലാക്ക് സ്ക്വയറിൽ ബ്ലാക്ക് കിങ് വൈറ്റ് സ്ക്വയർ. കിങ്ങും ക്വീനും വെക്കുമ്പോൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ബാക്കിയെല്ലാം സെറ്റ് ചെയ്യാൻ എളുപ്പമാണ്. പോൺ സ്ട്രൈറ്റ് ആയിട്ട് വെച്ചാൽ മതി. റൂക്ക് നൈറ്റ് ബിഷപ്പ് രണ്ട് സൈഡിലും, നടുക്ക് കിങ്ങും ക്വീനും. CHESSിൽ ആനയും തേരും കുതിരയൊന്നുമില്ല. CHESSിലുള്ളത് റൂക്ക് നൈറ്റ് ബിഷപ്പ് പോൺ. നിങ്ങളത് തന്നെ പറഞ്ഞ് പഠിക്കണം. CHESSിൽ 6 ടൈപ്പ് പീസസ് ഉണ്ടെന്ന് പറഞ്ഞു അല്ലേ? Pawn, knight, bishop, rook, king, queen അല്ലേ? നമുക്ക് ഓരോന്നിൻ്റെ മൂവ്മെൻറ്റ്സ് പഠിക്കാം. പോൺ ഫസ്റ്റ് മൂവ് വേണമെങ്കിൽ രണ്ട് കളം കളിക്കാം, അല്ലെങ്കിൽ ഒരു കളം കളിക്കാം, അത് നമ്മുടെ ഇഷ്ടമാണ്. ആദ്യം തന്നെ പോൺ കളിക്കണമെന്ന് നിർബന്ധമില്ല. വേണമെങ്കിൽ ആദ്യം നൈറ്റ് കളിക്കാം, അല്ലെങ്കിൽ പോൺ കളിക്കാം. പോണാണ് കളിക്കുന്നതെങ്കിൽ ഫസ്റ്റ് മൂവ് സ്ട്രൈറ്റ് രണ്ട് കളം കളിക്കാം, അല്ലെങ്കിൽ ഒരു കളം കളിക്കാം. പോൺ എപ്പോഴും സ്ട്രൈറ്റ് ആയിട്ട് മാത്രമേ ഫ്രണ്ടിലേക്ക് മാത്രമേ കളിക്കാൻ പാടുള്ളൂ. പക്ഷേ ഒപ്പോണൻറ്റിൻ്റെ പീസ് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി മാത്രം സൈഡിലോട്ട് കളിക്കാം. പോൺ കൊണ്ട് വെട്ടിയെടുക്കണമെങ്കിൽ സൈഡിലോട്ട് മാത്രമേ ഒരു കളം വെട്ടാൻ പറ്റുള്ളൂ, രണ്ട് കളം വെട്ടാൻ പറ്റില്ല. ഒരു കളം മാത്രം സൈഡിലോട്ട് സെയിം കളറിലേക്കുള്ളത്. മൂവ്മെൻറ്റ്സ് സ്ട്രൈറ്റ് മാത്രം. അങ്ങനെയാണ് പോണിൻ്റെ മൂവ്മെൻറ്റ്. കിങ്ങിൻ്റെ മൂവ്മെൻറ്റ് നോക്കാം. കിങ് എടുത്ത് സെൻറ്ററിലേക്ക് വെച്ചേ, എല്ലാവരും കിങ് എടുത്ത് സെൻറ്ററിലേക്ക് വെച്ചേ, കിങ് മാത്രം എടുത്ത് സെൻറ്ററിലേക്ക് വെച്ച്. കിങ്ങിൻ്റെ മൂവ്മെൻറ്റ് ഏത് സൈഡിലേക്ക് വേണമെങ്കിലും കളിക്കാം, പക്ഷേ ഒരു കളയെ കളിക്കാൻ പാടുള്ളൂ. കിങ്ങാണ് ഏറ്റവും സ്ലോ ആയിട്ട് മൂവ് ചെയ്യണ പീസ്.
പോണിന് ചിലപ്പോഴെങ്കിലും ഫസ്റ്റ് മൂവെങ്കിലും രണ്ട് കളം കളിക്കാം, പക്ഷേ കിങ്ങിന് അവസാനം വരെ ഒരു കളം മാത്രമേ കളിക്കാൻ പറ്റുള്ളൂ. ഫ്രണ്ടിലേക്കോ ബാക്കിലേക്കോ സൈഡിലേക്കോ കോർണറിലേക്കോ കളിക്കാം. ചുറ്റുമുള്ള ഏതെങ്കിലും ഒരു സ്ക്വയറിലേക്ക് മൂവ് ചെയ്യാം. തൊട്ടടുത്തുള്ള സ്ക്വയറിലുള്ള ഒപ്പോണൻറ്റ് പീസുകൾ വേണമെങ്കിൽ വെട്ടിയെടുക്കാം. CHESS കളിക്കുമ്പോൾ നമ്മൾ കേൾക്കാറുണ്ട് കിങ്ങിനെ വെട്ടിയെടുത്തു എന്നൊക്കെ, അല്ലേ? കിങ്ങിനെ CHESS കളിക്കുമ്പോൾ വെട്ടിയെടുക്കാൻ പാടില്ല. കിങ്ങിനെ ചെക്ക്മേറ്റ് ആക്കാൻ മാത്രമേ പാടുള്ളൂ. ചെക്ക്മേറ്റ് മീൻസ് ചെക്ക് വെക്കുമ്പോൾ കിങ്ങിന് മൂവ് ചെയ്യാൻ സ്ക്വയർ ഇല്ലാത്ത ആ അവസ്ഥ തന്നെയാണ് ചെക്ക്മേറ്റ് എന്ന് പറയുന്നത്. ക്യൂനാവുമ്പോൾ എൻഡ് വരെയും കളിക്കാം. അതിനിടക്കുള്ള ഏത് ഒപ്പോണൻറ്റ് പീസുകളുണ്ടെങ്കിലും വേണമെങ്കിൽ ക്യാപ്ചർ ചെയ്യാം. ഡയഗണലായിട്ട് ഇങ്ങനെ അറ്റം വരെ ക്യൂവിന് കളിക്കാം. ക്യൂനാണ് CHESS ബോർഡിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള പീസ്. നൈറ്റ് നമുക്കറിയാം, കുതിര ചാടി ചാടിയാണ് പോകണമെന്ന് പറയും, അല്ലേ? അതുപോലെ നൈറ്റ് ചാടിയാണ് പോകേണ്ടത്. പക്ഷേ ഒരു കളേ ചാടാൻ പാടുള്ളൂ, മാക്സിമം ഒരു സ്ക്വയറേ ചാടുള്ളൂ. പക്ഷെ അത് ചാടുമ്പോൾ സെയിം കളറിലേക്ക് ചാടാൻ പാടില്ല. ഇപ്പോൾ വൈറ്റിലായിരിക്കുന്നെങ്കിൽ വൈറ്റിലേക്ക് ചാടില്ല, വൈറ്റിൽ നിന്ന് നെക്സ്റ്റ് ബ്ലാക്കിലേക്ക് ചാടുള്ളൂ. ചാടുമ്പോൾ എൽ ഷേപ്പിലാണ് അത് ചാടുന്നത്. എൽ ഷേപ്പ്, രണ്ടെണ്ണം സൈഡ്, ഒരെണ്ണം ഫ്രണ്ട്. ഈ ഒരു ഷേപ്പിലാണ് നൈറ്റ് ചാടേണ്ടത്. ഫ്രണ്ടിലേക്കോ ബാക്കിലേക്കോ സൈഡിലേക്കോ എങ്ങനെ വേണമെങ്കിലും ചാടാം. പക്ഷേ ഒരു കളം കഴിഞ്ഞിട്ടുള്ള സ്ക്വയറിലേക്ക്, അതും ഓപ്പോസിറ്റ് കളറിലേക്ക്, അതും എൽ ഷേപ്പിൽ. ക്യൂനാണ് ഏറ്റവും കൂടുതൽ പോയിന്റ് ഉള്ളത്. കിങ്ങിന് പോയിന്റ് ഇല്ല, ഇൻഫിനിറ്റ് എന്ന് പറയും, അല്ലെങ്കിൽ പോയിന്റ് കൂട്ടണ്ട. ഇപ്പം ഈ 5 പീസിന് മാത്രമേ പോയിന്റ് ഉള്ളൂ. പോണിന് 1 പോയിന്റ്, റൂക്കിന് 5 പോയിന്റ്, നൈറ്റിനും ബിഷപ്പിനും 3 പോയിന്റ്, ക്യൂവിന് 9 പോയിന്റ്. ഓക്കെ, നമ്മൾ കളിക്കാൻ തുടങ്ങുമ്പോൾ എപ്പോഴും സെൻറ്ററിൽ നമ്മളുടെ കൺട്രോൾ കിട്ടുന്ന വിധത്തിൽ വേണം കളിക്കാനായിട്ട്. സെൻറ്റർ കൺട്രോൾ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഒപ്പോണൻസിനെ തോൽപ്പിക്കാൻ എളുപ്പമാണ്, അല്ലെങ്കിൽ ഗെയിമിൻ്റെ കൺട്രോൾ കിട്ടാൻ എളുപ്പമാണ്. സൈഡിൽ നമ്മൾ പോണുകൾ ആദ്യം തന്നെ മൂവ് ചെയ്യുക, അല്ലെങ്കിൽ നൈറ്റ് സൈഡിലേക്ക് കളിക്കുക. ഇങ്ങനെ സൈഡിൽ നമ്മൾ കളിച്ചാൽ തോക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ CHESS കളിക്കുമ്പോൾ ആദ്യം എൻഡ് ഗെയിം പഠിക്കുക, അത് കഴിഞ്ഞ് മിഡിൽ ഗെയിം കളിക്കുക, അത് കഴിഞ്ഞ് ഓപ്പണിങ് പഠിക്കുക. മൂവ്മെൻറ്റ്സ് നമ്മൾ ആദ്യം പഠിക്കുക. പ്രൊഫഷണൽ ചെസ്സിലേക്ക് പോകുമ്പോൾ എൻഡ് ഗെയിമും മിഡിൽ ഗെയിമും പഠിക്കുക, അത് കഴിഞ്ഞ് കുറച്ച് ഓപ്പണിങ് പഠിക്കുക. ഓപ്പണിങ് മീൻസ് നമ്മൾക്ക് വൈറ്റ് അല്ലെങ്കിൽ ബ്ലാക്ക് ആയിരിക്കും, അല്ലേ? വൈറ്റ് ആണെങ്കിൽ നമ്മൾ ഏത് ടൂർണമെൻറ്റിൽ പോയാലും സെയിം ലൈൻ തന്നെ പഠിച്ചിട്ട് കളിക്കുക. അതായത് കിങ്ങിൻ്റെ മുമ്പിലെ പോൺ E4 ആണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതെങ്കിൽ എപ്പോഴും അത് തന്നെ കളിക്കുക.
അല്ലെങ്കിൽ ക്യൂൻസ് ഗാംബിറ്റ് ഓപ്പണിങ്, ക്യൂവിൻ്റെ മുമ്പിലെ പോൺ നീക്കി കളിക്കാൻ തുടങ്ങിയാൽ ആ ലൈൻ ശരിക്കും പ്രാക്ടീസ് ചെയ്യുക. ഏത് ടൂർണമെൻറ്റിൽ പോയാലും അങ്ങനെ തന്നെ കളിക്കുക. നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ തോന്നണ പോലെ കളിച്ചിട്ട് കാര്യമില്ല. നമ്മൾ പഠിക്കുന്ന ലൈൻ എക്സ്പെർട്ട് ആയിരിക്കണം. ഇപ്പോൾ നമ്മൾക്കറിയാം എവിടെയൊക്കെ അറ്റാക്ക് വരും, എവിടെയൊക്കെ ട്രാപ്പുണ്ട്, ഒപ്പോണൻറ്റിൻ്റെ വീക്ക്നെസ് എവിടെയൊക്കെ ഉണ്ടാകും. നമ്മൾ കളിച്ച് നമ്മൾക്ക് തന്നെയെല്ലാം ശീലമാകും, പ്രാക്ടീസാകും, തറവായിരിക്കും. ഒപ്പോണൻ്റ് എപ്പോഴെങ്കിലും വീക്ക് മൂവ് കളിച്ചാൽ നമ്മൾക്ക് അതേ കയറി പിടിച്ച് ജയിക്കാൻ പറ്റും.